പരിശുദ്ധ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു എൻ്റെ പേര് മേരി ബിനീഷ ഡിസൂസ എൻ്റെ സ്വദേശം ചാലക്കുടിയിലെ കാടൂറ്റിൽ നിന്നാണ് ഞാൻ വരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ഗോൾബിൻ റോഡ്രിക്സ് അദ്ദേഹം പോളിടെക്നിക് അധ്യാപകനാണ് എനിക്ക് രണ്ട് മക്കളാണുള്ളത് മൂത്ത മകളുടെ പേര് ആഞ്ചനീന റോഡ്രിക്സ് അവൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു മകൻ ആരോൺ റോഡ്രിക്സ് അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു ഞാനിവിടെ ഉടമ്പടി ആദ്യമായി എടുക്കാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തേഴാം തീയതി മെയ് മാസമായിരുന്നു അന്ന് ഞാൻ ആറ് നിയോഗങ്ങൾ മാതാവിന് പത്രിക പത്രികയിൽ ഞാൻ എഴുതിയിരുന്നു അന്ന് തൊട്ട് ഞാൻ മാതാവിനോട് കൂടുതലായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എൻ്റെ മനസ്സിലൊത്തിരി വിഷമക്കളും വിഷമങ്ങളും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ വളരെയധികം ആഗ്രഹത്തോടു കൂടിയായിരുന്നു ഞാനിവിടെ വന്നിരുന്നത് ഞാൻ എന്നും രാവിലെ അഞ്ചര കെണീറ്റ് മാതാവിനോടുള്ള പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ചില സമയങ്ങളിലൊക്കെ പ്രാർത്ഥന മുടങ്ങിപ്പോയിട്ടുണ്ട് എന്നിരുന്നാലും ഞാൻ മാതാവിനോട് ക്ഷമ പറഞ്ഞ് മാതാവിനോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആ പ്രാർത്ഥന ആ ദിവസത്തിൽ രാത്രിയാവുന്നതിനു മുമ്പ് ഞാൻ ചെല്ലുമായിരുന്നു എൻ്റെ നിയോ ആറ് നിയോഗങ്ങളിൽ ആദ്യമായി നടന്ന നിയോഗം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ രണ്ടാം നിലയുടെ പണിയായിരുന്നു അതിൽ ആദ്യം കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡ് ലോണിന് എടുക്കാൻ വേണ്ടി പോണ സമയത്ത് അദ്ദേഹം സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് കാൽ മടക്കി വീഴുകയുണ്ടായി അദ്ദേഹത്തിന് നല്ല പരിക്ക് കാലിന് മുകളിൽ വന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്നിരുന്നാലും ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു ഞങ്ങളുടെ തടസ്സങ്ങളെല്ലാം നീക്കി തരണമേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ശക്തമായിട്ട് മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങളുടെ വീട് പണി രണ്ടാം നിലയുടെ പണി വളരെ മനോഹരമായി തന്നെ പൂർത്തിയാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു പിന്നെ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂൾ സ്കൂളുകളിൽ ഒരു സ്ഥിര നിയമനം ലഭിക്കുക എന്നതായിരുന്നു ഞാൻ വളരെ ആഗ്രഹിച്ച ഒരു ജോലിയാണ് ഗവൺമെൻറ് ജോലി ഞാൻ ബി കോം ബിരുദധാരിയാണ് ഞാൻ എൻ്റെ വിവാഹത്തിന് ശേഷമാണ് ഞാൻ ഹിന്ദി ടി ടി സി പഠിച്ചത് പിന്നീട് എനിക്ക് മക്കളായതിനു ശേഷം പഠനം ഞാൻ തുടർന്നു പിന്നീട് എനിക്ക് ജോലി ഒരു ലഭിക്കുവാനായിട്ട് വേണ്ടി നമുക്ക് വിവിധ സ്കൂളുകളിൽ പോ ഡെയിലി വേജസ് ആയിട്ട് ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു അതിന് എനിക്ക് ജോലി പ്രവേശിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ഞാൻ ഇവിടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് മാതാവേ എനിക്ക് ഡെയിലി വേജസ് ആയിട്ട് എവിടെയെങ്കിലും സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് എന്നെ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ ഇവിടെ നിന്ന് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഒരു സ്കൂളല്ല പല സ്കൂളുകളിൽ ഡെയിലി വേജസ് ആയിട്ട് പലവിധ സ്കൂളുകളിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ടിരുന്നു എന്നിരുന്നാലും എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സ്ഥിര ജോലി എന്നതായിരുന്നു

അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത് എനിക്കിങ്ങനെ ടീച്ചറാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികളായിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു നമുക്ക് പഠിക്കാം ഞാൻ പഠിപ്പിക്കാം അതിനൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് കൈക്കുഞ്ഞുങ്ങളാണ് പിന്നെ എനിക്ക് വള അരക്കിഴ്പോട്ട് താഴ്ന്നാഴ് തളർന്നു കിടക്കുന്ന എൻ്റെ അമ്മയുമായിരുന്നു അപ്പോൾ ആ അവസ്ഥയിൽ പോലും ഇവളെ ഞാൻ പഠിപ്പിച്ചു അപ്പോഴും ജോലിക്ക് പോകാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല കാരണം അമ്മനെ പരിചരിക്കണമായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആശ്വസിപ്പിക്കുമായിരുന്നു നിനക്ക് ഏതെങ്കിലും സമയത്തൊരു ജോലി കിട്ടും നീ പേടിക്കേണ്ട ആദ്യം നമ്മുടെ പ്രാഥമികമായ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതാണ് നമ്മുടെ നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കാനായിട്ടുള്ള ഒരു അവസരം തന്നത് നമ്മുടെ മാതാപിതാക്കളാണ് അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം അതാണ് നമ്മുടെ പരമപ്രധാനമായ കടമ എന്ന് ഞാൻ പറഞ്ഞു ഇവളെ ആശ്വസിപ്പിക്കുമായിരുന്നു അങ്ങനെ ഇവള് ഇവള് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ എൻ്റെ അമ്മ അരക്ക് കിഴപ്പോട്ട് തളർന്ന അവസ്ഥയിലായിരുന്നു പന്ത്രണ്ട് കൊല്ലം ഇവള് ഒരു യാതൊരു മടിയും കൂടാതെ അമ്മയെ പരിചരിച്ചു അങ്ങനെ കഴിഞ്ഞ ഇപ്പോൾ ഉടമ്പഴി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അടുത്ത് വിട്ടു പിരിഞ്ഞു എന്നാലും ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ആവുന്ന വിധത്തിൽ ഞങ്ങളുടെ അമ്മയെ നോക്കിയെന്ന് അപ്പോൾ അതിന് ശേഷമാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഈ ഡെയിലി വേജസിന് ഓരോ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ വിളിച്ചു തുടങ്ങി അപ്പോഴും ഇവൾക്കൊരാഗ്രഹമായിരുന്നു ഈ ഇങ്ങനെ ഒരു സ്ഥിരം ജോലി കിട്ടണമെന്ന് അങ്ങനെ ഞങ്ങൾ പല സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങിയെങ്കിലും സ്ഥിരം ജോലി എന്നുള്ളൊരു സ്വപ്നം വളരെ വിദൂരമായിട്ട് തോന്നി അപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും ഒരു സ്ഥിരം ജോലി കിട്ടണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു ഈ അധ്യയന വർഷമെങ്കിലും ഒരു സ്ഥിരം ജോലി കിട്ടണമെന്നും ആഗ്രഹിച്ചു അങ്ങനെ ഞങ്ങൾക്ക് പരിചയമുള്ള സ്കൂളിലൊക്കെ പോയി ചോദിച്ചെങ്കിലും ടി ടി സി മാത്രമായിരുന്നു വിനിഷ ചെയ്തിരുന്നത് ഹൈസ്കൂൾ യോഗ്യത ഇല്ലാത്തത് കൊണ്ട് പല സ്ഥലങ്ങളിലും അവസരങ്ങൾ കിട്ടിയിരുന്നില്ല അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ശക്തമായിട്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു ഞാൻ ഞാനടക്കം ഇങ്ങനെ എനിക്കും ആദ്യമേ അങ്ങനെ ഒരു ഇത് തോന്നിയിരുന്നെങ്കിലും പിന്നെ ഞാൻ മാതാവിനോട് എൻ്റെ ഒരു ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞോളൂ ഞങ്ങൾക്ക് ഈ വേദിയിൽ കയറി മാതാവിന് സാക്ഷ്യം പറയാനായിട്ടോ ഒരു അനുഗ്രഹം തരണേന്ന് അങ്ങനെ ഞങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയിൽ ഞങ്ങൾ ആഗ്രഹിച്ച ഒരു സ്കൂളിൽ ചെന്ന് ചോദിച്ചപ്പോഴും അവിടുത്തെ മാനേജർ സിസ്റ്റർ പറഞ്ഞു കുഞ്ഞെ ചാൻസ് ഇല്ല ഹൈസ്കൂളിലാണ് ചാൻസ് ഉള്ളത് നിനക്ക് ചാൻസ് ഈ പ്രാവശ്യം കിട്ടാൻ സാധ്യതയില്ല വളരെ വിഷമത്തോട് പോകുന്നു എങ്കിലും ഞങ്ങൾ എറണാകുളത്ത് അവിടെ ഒരു പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു എങ്കിലും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് മാതാവ് ഞങ്ങളെ കാക്കുമെന്ന് അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയെ സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ഈ വർഷം ഈ ജൂൺ പിന്നെ ഒരാഴ്ച ജൂൺ രണ്ടാം തീയതിക്ക് ഒരാഴ്ച മാത്രം മുൻപേ നിൽക്കേ മാനേജർ സിസ്റ്റർ ഒരു ദിവസം വിളിച്ചിട്ട് പറയുന്നതാണ് നിങ്ങളുടെ ചാൻസ് വന്നിട്ടുണ്ട് നിങ്ങളുടെ സമയം വന്നിട്ടുണ്ട് നിങ്ങളെ ദൈവം പരിഗണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇതിവിടെ നിങ്ങൾക്ക് സ്കൂളിൽ കോളേജിൽ വർക്ക് ചെയ്യാനൊരു ചാൻസ് കിട്ടുന്നു അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി ഞങ്ങൾ ഉടനടി ഓടി വന്ന് എറണാകുളത്തെ ഒരു ചാപ്പലിൽ വന്നിരുന്ന് ഒരു ദിവസം മുഴുവനും കരഞ്ഞ് പ്രാർത്ഥിച്ചു അതിനുശേഷം വീണ്ടും ഒരു അനുക്കം ഉണ്ടായിരുന്നില്ല അവർ കോളേജിൽ നിന്ന് ഒരു വിളി നിന്ന് വന്നില്ല മാതാ ആറ് ദിവസമായിട്ട് സ്കൂൾ തുറക്കാനായിട്ട് രണ്ട് ദിവസം ബാക്കി നിൽക്കുകയും ഒരു അനുക്കം ഒരു വിളിയുമില്ല ഞങ്ങൾ ആകെ നിരാശരായി ഇനി അത് കിട്ടോ ചാൻസ് കിട്ടോ ഇല്ല എന്ന് അങ്ങനെയായിരുന്നു ഇരിക്കെ സ്കൂൾ തുറക്കുന്ന ആ ദിവസ ദിവസം എൻ്റെ ഭാര്യ മാതാവിൻ്റെ നടയിൽ രാവിലെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ മലപ്പുറത്താണ് ജോലി ചെയ്യുന്നത് ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പോണം കുറച്ച് ലേറ്റായിട്ട് പോകണം അപ്പോൾ അങ്ങനെ പോകണം വിചാരിച്ച് ഞാൻ റെഡി ആകുകയായിരുന്നു അപ്പോഴാണ് സ്കൂൾ തുറന്നു അന്ന് മാനേജർ സിസ്റ്ററിൻ്റെ ഫോൺ വരുന്നത് ഏഴ് പത്ത് ആയപ്പോൾ ഇവള് മാതാവിൻ്റെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അപ്പോൾ എന്നോട് പറഞ്ഞു എടോ മാനേജർ സിസ്റ്റർ വിളിച്ചിട്ടുണ്ട് എന്നോട് ഉടനടി സ്കൂളിൽ വന്ന് രാവിലെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് യേശുവെ നന്ദി മാതാവിയെ നന്ദി ഞങ്ങൾ എന്താ പറയുക ആ സമയത്തുണ്ടായിരുന്ന ഞങ്ങളുടെ വികാരവിക്ഷോഭങ്ങൾ എന്താണെന്ന് പറയാൻ പറ്റില്ല തിരുനടയിൽ മക്കളൊക്കെ സ്കൂളിൽ പോകണം അന്ന് സ്കൂൾ തുറക്കണ ദിവസമാണെങ്കിലും ഞങ്ങൾ എല്ലാവരും കൂടി വന്ന് തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചു വേഗം റെഡിയായി മക്കളെ അന്ന് സ്കൂളിൽ വിട്ടില്ല ഞങ്ങൾ ഞങ്ങൾ നാല് പേരും കൂടി എറണാകുളത്തേക്കുള്ള ട്രെയിൻ പിടിച്ച് ഞങ്ങൾ എറണാകുളത്ത് വന്ന് ഉസ്കൂളിൽ ആ സ്കൂളിൽ സെൻറ്റ് തേരേസസ് സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്തു ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ് ഇത് മാതാവിൻ്റെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് ഒരു കണക്റ്റഡ് കണക്റ്റഡാണ് അതൊരു ചെയിനാണ് കാരണം ബിനിഷയ്ക്ക് അവിടെ ജോലി ലഭിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവിടെ വർക്ക് ചെയ്യുന്ന വേറൊരു സിസ്റ്റർക്ക് യു പി സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്ന വേറൊരു സിസ്റ്റർക്ക് അപ്ര ഒരു ടീച്ചർക്ക് അപ്രതീക്ഷിതമായി ഹൈസ്കൂളിലോട്ട് ഒരു പ്രൊമോഷൻ ലഭിച്ചു ആ ടീച്ചർ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ആ ടീച്ചർ കാറ്ററ്റ് എന്ന് പറഞ്ഞാൽ എക്സാം പാസ്സാകാനായിട്ട് വളരെ ശ്രമിച്ച് അഞ്ചാറ് പ്രാവശ്യം ശ്രമിച്ചിട്ടും നടന്നിരുന്നില്ല പക്ഷേ ഈ പ്രാവശ്യം ആ ടീച്ചർ കയറ്റ എക്സാം പാസ്സായി അതുകൊണ്ട് മാത്രം ആ ടീച്ചർക്ക് ഹൈസ്കൂളിലോട്ട് പ്രൊമോഷൻ ലഭിച്ചു അതുകൊണ്ട് മാത്രമാണ് യു പി സ്കൂളിൽ അങ്ങനെ ഒരു ചാൻസ് വന്നത് അപ്പോൾ ഈ മാതാവിൻ്റെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് സമയക്ലിപ്തമായിട്ടാണ് ഈ ബിനീഷ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചത് അമ്മേ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ തന്നെ ഒരു സ്ഥിര നിയമനം തന്നെ വന്ന് ശക്തമായിട്ട് മാതാവിനെ പ്രാർത്ഥിച്ചിരുന്നു അപ്പോൾ അത് തന്നെയാണ് സാധിച്ചത് എനിക്ക് പോലും മിറാക്കല കാരണം ഞാനൊരു സർക്കാർ ജീവനക്കാരനാണെങ്കിൽ പോലും എനിക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുമായിരുന്നില്ല ഒരു ഇതുമില്ലാതെ യാതൊരു കണ്ടീഷനും ഇല്ലാതെ നമുക്ക് അവിടെ ഒരു ജോലി നമുക്ക് അവിടെ ആ സ്കൂളിൽ എറണാകുളം സെൻറ്റ് തേരസ സ്കൂളിൽ കിട്ടി ഇപ്പോൾ ആ സ്കൂളിൽ മൂന്ന് മാസം കഴിഞ്ഞു ഹിന്ദി അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയാണ് അപ്പോൾ ഇത്രയും നല്ല അനുഗ്രഹം നൽകിയ പിന്നെ രണ്ട് കുഞ്ഞുങ്ങളെയും തന്നു ദൈവം അനുഗ്രഹിച്ചു ഞങ്ങളെല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് നിന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട് ഫർഷുധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് നൽകിയ അമ്മയ്ക്കും തിരിക്കുമാരനും ഒരായിരം നന്ദി പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട് ഞങ്ങളെ കൊണ്ടാവുന്ന വിധം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട് പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട് പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ഈ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഇനിയും മറ്റുള്ള പാവപ്പെട്ടവരെയും മറ്റു ആശരണരെയും സഹായിക്കാനുള്ള വരദാനം ഞങ്ങൾക്ക് മാതാവേ അങ്ങ് തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു ജറമേ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം കണ്ണീരോടെയാണ് അവർ വരുന്നത് എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും ഞാനവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും അവരുടെ വഴി സുഗമമായിരിക്കും അവർക്ക് കാലിടറുകയില്ല എന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ് ഇഫ്രാഹിം എൻ്റെ ആദിജാതനും ഇഫ്രാഹിം എൻ്റെ ഓമനക്കുട്ടൻ എന്നാണ് ദൈവം എഫ്രാഹിമിനെ വിശേഷിപ്പിക്കുന്നത് ജോസഫിൻ്റെ രണ്ട് മക്കളായ മനാസയും എഫ്രൈമിനെയും കുറിച്ച് ദൈവം വിളിക്കുന്നത് ഓമനക്കുട്ടനാണ് അത്രമാത്രം വാത്സല്യമാണ് പിതാവായി ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത് ഡെബിനീഷയും കുടുംബവും വന്ന് അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുകയാണ് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയതോടുകൂടിയാണ് ഇവരുടെ ഉടമ്പടി വളരെയധികം പെട്രോൾ കത്തുന്ന പോലെ കത്തിയത് എന്നിവർ സാക്ഷ്യപ്പെടുത്തുന്നു ഇവരുടെ ഒരു പ്രാർത്ഥന ഞങ്ങൾക്കന്നത്തെ അപ്പം ഞങ്ങൾക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥന ഈശോ കൃത്യമായി കേൾക്കുകയും അവർക്ക് അതിനുള്ള ഉത്തരം നൽകുകയും ചെയ്തിരുന്നു ഒരുപടി കൂടി കടന്ന് ഉടമ്പടിയിലെ നിയോഗമായിരുന്നു ഞങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ജോലി വേണമെന്ന് കാരണം പത്ത് കൽപ്പനകൾ വളരെ കൃത്യമായി പാലിക്കുന്നവർ മാതാപിതാക്കളെ നാലാം പ്രമാണമായ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന ആ ഒരു കൽപ്പന ഈ മകൾ വിവാഹം കഴിഞ്ഞതു മുതൽ തൻ്റെ തനിക്ക് സാധ്യമായിരുന്ന പഠനം നിർത്തിവെച്ചുകൊണ്ട് അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് ആ പഠനം പന്ത്രണ്ട് വർഷക്കാലം നീട്ടിവെച്ച് ആ ശുശ്രൂഷയ്ക്കും ആ സ്നേഹത്തിനും പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് പ്രാപിച്ചു കൊടുത്ത ഒരു വലിയ അനുഗ്രഹമാണ് സ്ഥിരമായ ഒരു ജോലി സെൻ്റ് തലാസ് സ്കൂളിൽ മകൾക്ക് നല്ലൊരു എയ്ഡഡ് സ്കൂളിൽ ജോലി കൊടുത്ത് ഇവരുടെ ഭാവിയെ യഥാസ്ഥാനപ്പെടുത്തിയെന്നാണ് ഈ മകൾ നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നത് ഇതിനുള്ള ഒരു കണക്ഷൻ ഇദ്ദേഹം പറയും മിസ്റ്റർ ഡി സൂസ പറയുകയുണ്ടായി ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞു പോയ ഒരു ടീച്ചറാണ് ടീച്ചർക്ക് ആ സ്കൂളിൽ തന്നെ പ്രൊമോഷൻ കിട്ടിയപ്പോഴാണ് ഈ മകൾക്ക് ആ സീറ്റിലേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് അഡ്മിഷൻ കിട്ടിയതെന്ന് പറയുന്നു അതുകൊണ്ട് ഈ ഈ കൃപാസനം ഒരു ഉടമ്പടി കുടുംബം എന്ന് നമുക്ക് നാം വിശേഷിപ്പിക്കുന്നതിന് കാരണം ഇതാണ് പരിശുദ്ധ അമ്മ ഒന്നിനൊന്ന് നമുക്ക് മേൽക്കുമേൽ ഈശോയിൽ നിന്ന് കൃപകളും അനുഗ്രഹങ്ങളും അഭിഷേകവും നൽകിക്കൊണ്ടിരിക്കുകയാണ് നാം എന്തെല്ലാം പ്രാർത്ഥിച്ചുവോ നാം എന്തെല്ലാം കണ്ണീരോടുകൂടി ഇവിടെ ഒന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ അതെല്ലാം അറേഞ്ച് ചെയ്യുന്ന എല്ലാ കാര്യപരിപാടികളെയും കൃത്യമായി നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത് ഉടമ്പടി ഒരു ജീവിത പദ്ധതിയാണ് ജീവിതത്തിൻ്റെ കൂടി തന്നെ ഈ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ഈ പ്രാർത്ഥന നാം തുടർന്നുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ കുടുംബസമാധാനം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഐശ്വര്യം നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാമീപ്യം സുഗന്ധാഭിഷേകത്തിലൂടെ ഈശോ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പരിശുദ്ധ അമ്മ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ അനുഭവം ഈ മകൻ മിസ്റ്റർ ഡിസൂസ പറയുകയുണ്ടായി ഞങ്ങൾക്ക് ആ ദിവസം എൻ്റെ ഭാര്യയ്ക്ക് ഈ അപ്പോയിൻമെൻ്റ് കിട്ടിയ ആ ദിവസം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ നടയിൽ വന്ന് വളരെ ഉച്ചത്തിൽ തന്നെ ഈശോയെ സ്തുതിക്കുകയും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്തു കുടുംബമൊന്നിച്ചുള്ള ഇവരുടെ ആ സ്നേഹവും വാത്സല്യവും ഇവരുടെ പരസ്പര ആദരവുമാണ് ഈ ഉടമ്പടിയെ വളരെ പെട്ടെന്ന് ഇവർക്ക് ഫയറായതെന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ഉടമ്പടി കുടുംബത്തിൽ കൃപാസനം കുടുംബത്തിൽ സങ്കടപ്പെടുന്ന എല്ലാ മക്കളെയും ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും സങ്കടമുള്ളവരാണെന്ന് നമുക്കറിയാം എല്ലാ സങ്കടമുള്ളവരുടെയും എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പശുദ്ധമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക